Welcome back to ziyaeducation YouTube channel. ഇന്ന് നമ്മൾ എടുക്കുന്ന topic sample collection and processing ആണ്. MLT ക്ലാസ് ആണ് നമ്മൾ എടുക്കുന്നത്. സോ നമുക്ക് ടോപ്പിക്കിലോട്ട് കടക്കാം. Sample collection. Automation in sample collection mainly refers to improved, faster and least discomfort causing technique of collection. Example, robotic system, Vacutainer, etcetera. അതായത് ഈ ഒരു സാമ്പിൾ കളക്ഷനിലുള്ള ഓട്ടോമേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അവരതിൽ ഉദ്ദേശിക്കുന്നത് നമുക്ക് ഇമ്പ്രൂവ്ഡ് ആയിട്ടുള്ള, അതുപോലെ തന്നെ വളരെ വേഗതയേറിയ, ഫാസ്റ്റർ ആയിട്ടുള്ളതും, അതുപോലെ നമുക്ക് ഈ ഒരു സാമ്പിൾ ടെക്നിക്കുകളിൽ വളരെയധികം കുറഞ്ഞ രീതിയിലുള്ള ഡിസ്കംഫേർട്ട് തരുന്ന തരത്തിലുള്ള കളക്ഷനെയാണ് ഇതിൽ പറയുന്നത്. അതാണ് ഈ ഓട്ടോമേഷൻ ഇൻ സാമ്പിൾ കളക്ഷനിൽ അവർ ഉദ്ദേശിക്കുന്നത്. എക്സാമ്പിൾ പറയുന്നത് robotic system, Vacutainer, etcetera. വാക്വത്തിൽ filled ആയിട്ടുള്ള ഒരു നെഗറ്റീവ് പ്രഷർ അതിൽ ഉള്ളത് കൊണ്ട് തന്നെ ഈ സിറിഞ്ചിലുള്ള ബ്ലഡിനെ നമുക്ക് വലിച്ചെടുക്കാനായിട്ട് അവിടെ ഫ്ലെബോട്ടോമിസ്റ്റിൻ്റെ ആവശ്യം ഇല്ല. Different types of Vacutainer for serum collection and for plasma collection uses different type of anticoagulants. Serum കളക്ഷന് വേണ്ടിയിട്ട് നമ്മൾ different type of Vacutainers use ചെയ്യുന്നുണ്ട്. അതുപോലെ പ്ലാസ്മ കളക്ഷന് വേണ്ടിയിട്ട് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ആൻറ്റികോയാഗുലൻസ് ആണ് അവിടെ യൂസ് ചെയ്യുന്നുണ്ട്. The identification is done with the colour of cap used. അവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന അതിൻ്റെ ക്യാപ്പിൻ്റെ കളർ നോക്കിയിട്ടാണ് ഐഡൻറ്റിഫിക്കേഷൻ നടത്തുന്നത്. Sample identification by labelling and bar coding, അതായത് laboratory information system. First generate a unique identity or hospital number for each new patients. ഓരോ പുതിയ പേഷ്യൻസിനും വേണ്ടിയിട്ട് യൂണീക്ക് ഐഡൻറ്റിറ്റി അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റൽ നമ്പർ ജനറേറ്റ് ചെയ്ത് കൊടുക്കുന്നു. A record is maintained thereafter for him or her. അപ്പോൾ അയാൾക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവൾക്ക് വേണ്ടിയിട്ടോ ഒരു റെക്കോർഡ് ഇതിന് ശേഷം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. നമ്മൾ കളക്ട് ചെയ്തിട്ടുള്ള ആ ഒരു സാമ്പിളിൽ ആ ഒരു പേഷ്യൻറ്റിൻ്റെ നെയിം അതുപോലെ തന്നെ ഡീറ്റെയിൽസും നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ഈ ഒരു യൂണിക് ഐഡൻറ്റിറ്റിയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കണം. ഈ ഒരു സെയിം തന്നെയാണ് നമ്മൾ ഈ ഒരു ഓട്ടോ അനലൈസർ സോഫ്റ്റ്വെയറിൽ ഈ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യുമ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നത്. And result is also published with this number and other details. അപ്പോൾ റിസൾട്ട് നമ്മൾ പബ്ലിഷ് ചെയ്യുന്നത്, റിസൾട്ട് അതിൽ പബ്ലിഷ് ചെയ്യുന്നത് ഈ ഒരു നമ്പറും അതുപോലെ തന്നെ അതർ ഡീറ്റെയിൽസിൻ്റെയും കൂടെ ആയിരിക്കും. ചില അഡ്വാൻസ്ഡ് ലാബുകളിൽ സാമ്പിൾസിനെ ലേബൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കമ്പ്യൂട്ടർ ജനറേറ്റഡ് ബാർ കോഡിംഗ് ടെക്നോളജിയാണ് യൂസ് ചെയ്യുന്നത്. ഇതിനൊരു അഡ്വാൻറ്റേജസ് എന്താണെന്ന് വെച്ചാൽ, ഇതിനെ നമുക്ക് ഈ ഒരു ബാർ കോഡ് റീഡർ യൂസ് ചെയ്തിട്ട് സ്കാൻ ചെയ്യാനും റീഡ് ചെയ്യാനും പറ്റുന്നതാണ്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ ഒരു ട്രാൻസ്ക്രിപ്ഷണൽ എറേഴ്സ്, അതായത് നമ്മൾ എഴുതുമ്പോൾ മാനുവലി നമ്മളത് റൈറ്റ് ആൻഡ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാകുന്ന മിസ്റ്റേക്കുകൾ നമുക്ക് അവോയ്ഡ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്.
Bar coding of the patient unique sample identity is attached to his or her wrist. അതായത് ആ ഒരു പേഷ്യൻറ്റിൻ്റെ കൈത്തണ്ടയിലായിട്ട് ഈ ഒരു ബാർ കോഡിങ്ങും അതുപോലെ തന്നെ ഒരു യൂണിക് സാമ്പിൾ ഐഡൻറ്റിറ്റിയും അതിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഘടിപ്പിച്ച് കൊടുക്കുന്നു. നമുക്ക് ഈ ഒരു പേഷ്യൻ്റ് ഉറങ്ങുകയോ അല്ലെങ്കിൽ അൺകോൺഷ്യസ് ആയിരിക്കുന്ന സമയത്ത് നമുക്ക് ആ പേഷ്യൻറ്റിനെ വിളിച്ചുണർത്തിയിട്ട് ആളുടെ ഡീറ്റെയിൽസ് ചോദിക്കാൻ പറ്റില്ല. സോ അങ്ങനെയുള്ള കണ്ടീഷൻസിലൊക്കെ ആണെങ്കിൽ നേഴ്സിന് എന്ത് ചെയ്യാനായിട്ട് പറ്റും? ഈ ഒരു ബാർ കോഡിങ് ആളുടെ കയ്യിലുള്ളത് കൊണ്ട് തന്നെ നേഴ്സിന് ആ ഒരു പേഷ്യൻറ്റിൻ്റെ ഐഡൻറ്റിഫിക്കേഷൻ അല്ലെങ്കിൽ ആ ഒരു കോഡ് അദ്ദേഹത്തിന് അവർക്ക് റീഡ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. ഈ ഒരു പിക്ചറിൽ കാണിച്ചതുപോലെ തന്നെ സാമ്പിൾസ് എല്ലാതും ഇങ്ങനെയൊരു അനാലിറ്റിക്കൽ സീക്വൻസ് ആയിട്ട് അത് കീപ്പ് ചെയ്തിരിക്കുകയാണെങ്കിൽ ഇതിൻ്റെ മുകളിലൊരു ബാർകോഡ് ഉണ്ടെങ്കിൽ, അതായത് നമ്മൾ ഈ ലബോറട്ടറി ഇൻഫോർമേഷൻ സിസ്റ്റംസ് യൂസ് ചെയ്തിട്ട് ജനറേറ്റ് ചെയ്തിട്ടുള്ള ബാർകോഡ് ലേബൽ ഈ ഒരു സ്പെസിമെൻ്റെ കണ്ടെയ്നേഴ്സിൻ്റെ മുകളിലുണ്ടെങ്കിൽ ബാർകോഡ് റീഡേഴ്സൊക്കെ യൂസ് ചെയ്തിട്ട് കറക്റ്റായിട്ട് വായിച്ചിട്ട് അത് ആരുടെയാണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. The identified information is then transferred to and processed by the system software. Total laboratory automation അതിൽ ഇൻവോൾവ് ചെയ്യുന്നത് ഈ ഒരു അനാലിറ്റിക്കൽ പ്രോസസ്സിലത്തെ ഇൻഡിവിജ്വൽ സ്റ്റെപ്പുകളുടെ ഓട്ടോമേഷനും അതുപോലെ തന്നെ അതിൻ്റെ ഇൻ്റഗ്രേഷനുമാണ് ലബോറട്ടറി ഓട്ടോമേഷനിൽ വരുന്നത്. Some manufacturers have developed stand alone automation system. അതെന്ത് ചെയ്യുന്നു? Which sort, centrifuge, decap, aliquot and label tubes. More advanced automation systems ആണെങ്കിൽ that provide options such as conveyors to transport specimens, direct sampling interfaces to higher volume analyzers, refrigerated storage and retrieval systems. Now, total lab automated system utilizes advanced technologies such as robotic too. അതായത് ഇപ്പോഴത്തെ ടോട്ടൽ ലാബ് ഓട്ടോമേറ്റഡ് സിസ്റ്റം എന്ന് പറയുന്നത് അഡ്വാൻസ്ഡ് ടെക്നോളജീസ്, അതായത് റോബോട്ടിക്സ് പോലെയുള്ള അഡ്വാൻസ്ഡ് ടെക്നോളജീസ് ആണ് യൂട്ടിലൈസ് ചെയ്യുന്നത്. Laboratory information management system, LIMS. ഇതിന് നമ്മൾ ലബോറട്ടറി ഇൻഫോർമേഷൻ സിസ്റ്റം എന്നോ അല്ലെങ്കിൽ ലബോറട്ടറി മാനേജ്മെൻറ്റ് സിസ്റ്റം എന്നോ വിളിക്കുന്നുണ്ട്. ഇതൊരു സോഫ്റ്റ്വെയർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ലബോറട്ടറി ആൻഡ് ഇൻഫോർമേഷൻ മാനേജ്മെൻറ്റ് സിസ്റ്റമാണ്. ഇതിൻ്റെ ഉള്ള ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് that support whole process of a modern laboratory. ഒരു മോഡേൺ ലബോറട്ടറി എങ്ങനെയാണോ അതിനെന്തൊക്കെ ആവശ്യമുണ്ടോ അതേമാതിരി തന്നെ ഇതിന് ആ ഒരു വോൾ പ്രോസസ്സിനെ ഇത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇൻക്ലൂഡിങ് അതിൽ വരുന്ന പ്രോസസ്സുകൾ എന്തൊക്കെയാണ്? ഓപ്പറേഷൻ മാനേജ്മെൻറ്റ്, ഡാറ്റ അല്ലെങ്കിൽ record management, then quality control and information sharing among stakeholders including technicians, physicians and patients etcetera.
Bar coding of a blood bag in hematology stores entire details of the type of blood, its components, storage condition, time of storage, etc. just by barcodes. ഹെമറ്റോളജിയിൽ blood ബാഗിൻ്റെ മുകളിലുള്ള ഈ ബാർ കോഡിംഗ് എന്ന് പറയുന്നത് അതിലെന്തൊക്കെ ഡീറ്റെയിൽസ് ആണ് ഉണ്ടായിരിക്കുക, ഈ ഒരു ടൈപ്പ് ഓഫ് ബ്ലഡ്, ഏത് ടൈപ്പ് ഓഫ് ബ്ലഡാണ്, അതിൻ്റെ കമ്പോണൻസ് എന്തൊക്കെയാണ്, അതിൻ്റെ സ്റ്റോറേജ് കണ്ടീഷൻ എങ്ങനെയാണ്, ഈ ഒരു ടൈം ഓഫ് സ്റ്റോറേജ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ ഇൻക്ലൂഡഡ് ആയിരിക്കും. സാമ്പിൾ ഡെലിവറി ഒട്ടുമിക്ക ലബോറട്ടറികളിലും ഉണ്ടാവുന്നത് അല്ലെങ്കിൽ ലബോറട്ടറികളും ബേസ് ചെയ്തിരിക്കുന്നത് ഹ്യൂമൻ പിക്കപ്പ് സിസ്റ്റം, അതുപോലെ അല്ലെങ്കിൽ കൺവെയർ ബെൽറ്റ് സിസ്റ്റം, ഇതിനൊക്കെ ആശ്രയിച്ചിട്ടാണ് ഇരിക്കുന്നത്. ഇത് ചീപ്പറാണെങ്കിൽ കൂടി, ഇതിന് വില കുറവാണെങ്കിൽ കൂടി ഇതുമൂലം ഹ്യൂമൻ എറേഴ്സും അതുപോലെ തന്നെ കാലതാമസങ്ങളും ഉണ്ടായേക്കാം. ന്യൂമാറ്റിക് ട്യൂബ് സിസ്റ്റംസ്, അതായത് യൂസ് ഓഫ്, അവിടെ എന്താണ് ഒരു പ്രഷറൈസ്ഡ് ഗ്യാസ് യൂസ് ചെയ്യുന്നുണ്ട്. അതാണ് ഈ ഒരു ട്യൂബ്സ് കണ്ടെയ്നിങ് സാമ്പിൾസിനെ മൂവ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ചില ലബോറട്ടറികളിലാണെങ്കിൽ ന്യൂമാറ്റിക് ട്യൂബ് സിസ്റ്റംസ് യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ യൂസ് ചെയ്യുമ്പോഴും ഈ ഒരു സാമ്പിള് ഡാമേജ് ആവാതിരിക്കാനായിട്ട്, അതായത് സാമ്പിൾസിന് ഈ ഒരു ആക്സിലറേഷനും അതുപോലെ തന്നെ ഡിസലറേഷനും ഡാമേജ് വരുത്താതിരിക്കാനുള്ള കെയർ നമ്മൾ എടുക്കേണ്ടതാണ്. പിന്നെ ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ലബോറട്ടറികളിലാണെങ്കിൽ മൊബൈൽ റോബോട്ട്സിനെ യൂസ് ചെയ്യുന്നുണ്ട്. Next, sample preparation. Most of the labs depends on technicians for the sample processing as soon as sample arrives. അതായത് ഈ ഒരു സാമ്പിൾ വന്ന അപ്പം തന്നെ ഈ ഒരു ടെക്നീഷ്യനെ ഇത് സാമ്പിൾ പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ട് ഈ ടെക്നീഷ്യനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഒട്ടുമിക്ക ലാബുകളും ആ ഒരു ടെക്നീഷ്യനെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. Introduction of automation can reduce the work load on technicians and save their time and expertise for analysis purpose. അതായത് ഇപ്പോൾ നമ്മൾ ഈ ലാബിൽ ഓട്ടോമേഷൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഈ ഒരു ടെക്നീഷ്യൻസിൻ്റെ വർക്ക് ലോഡുകൾ കുറയുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ വർക്ക് ടൈമിനെ നമുക്ക് സേവ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ expertise for analysis purpose. Nowadays many semi automated devices are developed which can analyse whole blood itself. അപ്പോൾ എന്താണ്, ഇപ്പോൾ ഈയിടെയായിട്ട് ഒത്തിരി സെമി ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള ഡിവൈസുകൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതിന് ഈ ഒരു വോൾ ബ്ലഡിനെ അവയ്ക്ക് തന്നെ അനലൈസ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. ഫോർ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ automated ion selective electrodes, use of dry chemistry etcetera. ഇതെല്ലാമാണ് എക്സാമ്പിളായിട്ട് പറയുന്നത്. The automated sample processors comes in two types ആണുള്ളത്. First one, stand alone automated sample processors, and second one, independent automated sample processor.
These automated sample processors can do the following task. അവയ്ക്ക് താഴെ പറയുന്ന, അവയ്ക്ക് ഇപ്പോൾ ഇനി പറയുന്ന ടാസ്കുകളൊക്കെ ഇതിന് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അത് വരുന്നത് sorting of samples, sample sorting, removing caps, separating samples, barcoding, etcetera. Having an automated sample processor solves the task of barcoding and sample delivery via conveyor belt system. Next, sample analysis. Types of auto analyzers. Previous സ്ലൈഡിൽ പറഞ്ഞിട്ടുള്ള പ്രിൻസിപ്പിൾസിനെ ബേസ് ചെയ്തിട്ടുള്ള ഓട്ടോ അനലൈസറിനെ നമുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാനായിട്ട് പറ്റും. അതാണ് ഓപ്പൺ സിസ്റ്റമും അതുപോലെ തന്നെ സെക്കൻഡ് വൺ ആണ് ക്ലോസ്ഡ് സിസ്റ്റവും. അപ്പോൾ ഓപ്പൺ സിസ്റ്റമിൽ നോക്കാം. ഓപ്പൺ സിസ്റ്റം എന്ന് പറയുമ്പോൾ the operator has the advantages that he can purchase reagent from any company, so he can save money by buying reagents which are cheaper, thereby reducing the cost per test. അതായത് ഇതിൻ്റെ ഓപ്പറേറ്റർക്കാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജസ് കിട്ടുന്നത്. അതായത് അദ്ദേഹമാണ് ഈ ഒരു അദ്ദേഹത്തിന് ഏതൊരു കമ്പനിയിൽ നിന്ന് വേണമെങ്കിലും നമുക്ക് റിയേജൻറ്റിനെ പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. സോ അങ്ങനെ അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ പറ്റും? മണി സേവ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. Which are cheap, thereby reducing, അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കോസ്റ്റ് പെർ ടെസ്റ്റ് നമുക്ക് റിഡ്യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. ഇനി മോഡുലാർ ഡിസൈനിലാണെങ്കിൽ ഒരു ഓട്ടോ അനലൈസർ എന്ന് പറയുന്നത് അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് assembling, pulling together of all parts. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് വഴി അതെന്ത് ചെയ്യുന്നുണ്ട്? ആ ഒരു കസ്റ്റമറിൻ്റെ ഡിമാൻഡിനനുസരിച്ചിട്ട് ഈ മെഷീൻ്റെ ഫ്ലെക്സിബിലിറ്റിനെ ഇൻക്രീസ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. ഫോർ എക്സാമ്പിളായി പറയുകയാണെങ്കിൽ അയൺ സെലക്റ്റീവ് ഇലക്ട്രോഡ്. ഈ ഒരു മോഡുലാർ അപ്രോച്ച് ഇതിലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് സോഡിയം, പൊട്ടാസ്യം, ക്ലോറൈഡ് ഇതിൻ്റെ അനാലിസിസിനെ നമുക്ക് ഈ സിസ്റ്റത്തിൽ തന്നെ ബിൽഡ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അല്ലെങ്കിൽ നമുക്കത് പിന്നീട് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാനും പറ്റുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ക്ലോസ്ഡ് സിസ്റ്റമാണ്. In closed system, the operator has to buy chemicals only from a particular company because reagents from different companies will simply not be accepted by the machine, so the machine will not run. അതായത് ഈ ഒരു ക്ലോസ്ഡ് സിസ്റ്റത്തിലാണെങ്കിൽ ഓപ്പറേറ്ററിന് ഒരു പർട്ടിക്കുലർ കമ്പനിയിൽ നിന്ന് മാത്രമേ കെമിക്കൽസ് ബൈ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. കാരണം ഈ ഒരു റിയേജൻറ്റ് നമ്മൾ ഡിഫറെൻറ്റ് കമ്പനീസിൽ നിന്നും റിയേജൻസ് മേടിക്കുകയാണെങ്കിൽ അത് ചിലപ്പോൾ ആ ഒരു മെഷീൻ അത് അക്സെപ്റ്റ് ചെയ്തൊന്നും വരില്ല. സോ ഈ മെഷീന് will not run, അത് റൺ ആവില്ല. So operator can not reduce the cost per test. അപ്പോൾ എന്തുണ്ടാവും? ഈ ഓപ്പറേറ്ററിന് കോസ്റ്റ് പെർ ടെസ്റ്റ് നമുക്ക് റിഡ്യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. So reagents have to be provided in unique containers or format as prescribed by its manufacturer. അപ്പോൾ എന്താണ്, ആ ഒരു ഡിവൈസിലാണെന്നുണ്ടെങ്കിൽ ആ മാനുഫാക്ചറർ പ്രിസ്ക്രൈബ് ചെയ്തിട്ടുള്ള ഫോർമാറ്റിലോ അല്ലെങ്കിൽ ഒരു യൂണിക് കണ്ടെയ്നറിലോ മാത്രമാണ് ഈ റിയേജൻറ്റിനെ നമുക്ക് പ്രൊവൈഡ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. This too adds to cost per Test. അപ്പോൾ ഇതുവഴി അത് ടെസ്റ്റിൻ്റെ കോസ്റ്റ് അത് കൂട്ടുകയാണ് ചെയ്യുന്നത്. It allows high degree of automation. Laboratory can be managed by just one or two well trained technical assistants. അപ്പോൾ വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള ടെക്നിക്കൽ അസിസ്റ്റൻസ് ഒരാളോ അല്ലെങ്കിൽ രണ്ടാളോ ആണ് ഈ ഒരു ലബോറട്ടറിനെ മാനേജ് ചെയ്യാനായിട്ട് പാടുള്ളൂ. The automated machines are designed to function as either a modular system or an integrated system. Modular system in auto analyzers. ഇത് നമ്മളൊരു മോഡുലാർ കിച്ചണായിട്ട് ഇതിനൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. അവിടെ എന്തുണ്ടായിരിക്കും? There are many smaller cabinets ഉണ്ടായിരിക്കും, fitted according to its use. അതിൻ്റെ ഉപയോഗത്തിന് അനുസരിച്ചിട്ടായിരിക്കും അത് ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കുക. സോ അവിടെ ഏതെങ്കിലും ഒരു പാർട്ടിൽ എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പാർട്ട്, അതായത് എവിടെയാണോ പ്രോബ്ലം ഉള്ളത് ആ ഒരു പാർട്ടിനെ മാത്രമേ നമുക്ക് റീപ്ലേസ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഒരു അടുക്കളയുടെ ബാക്കിയുള്ള ഭാഗത്തിനൊന്നും ഇൻട്രപ്റ്റ് ചെയ്യാതെ അല്ലെങ്കിൽ ഡിസ്റ്റർബ് ചെയ്യാതെ തന്നെ നമുക്ക് ഒരു ഭാഗത്തെ മാത്രം നമുക്ക് റീപ്ലേസ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. സിമിലർലി അതേപോലെ തന്നെയാണ് ഒരു ലാബിൽ ഈ ഒരു വോൾ ഓട്ടോമാറ്റഡ് സിസ്റ്റം എന്ന് പറയുന്നത് സബ് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഒരു മൾട്ടിപ്പിൾ യൂസ്ഫുൾ പാർട്ടായിട്ട് അത് സബ് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. It become a modular design automation. Each part is created separately in such a way that they can fit into different systems. അപ്പോൾ അതിൻ്റെ ഓരോ ഭാഗവും ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് സെപ്പറേറ്റ്ലി ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇത് ഡിഫറെൻറ്റ് സിസ്റ്റവുമായിട്ട് ഇതിനെ അറ്റാച്ച് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഇതിനെ നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അത് ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരിക്കുക. It is useful. ഇത് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒന്നാണ്. കാരണം ഒരു part of the machine is out of order, അതായത് ഒന്ന് ഇപ്പോൾ പ്രവർത്തനരഹിതമായിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തിനെ മാത്രം നമുക്ക് റീപ്ലേസ് ചെയ്താൽ മതി. മറ്റൊരു എൻറ്റയർ മെഷീനെ നമുക്ക് അഫക്റ്റ് ചെയ്യാത്ത തരത്തിൽ നമുക്ക് ആ ഒരു പാർട്ടിനെ മാത്രം റീപ്ലേസ് ചെയ്താൽ മതിയായിരിക്കും. ഫോർ എക്സാമ്പിളായിട്ട് പറയുന്നത് റൂഷെ മോഡുലാർ പി ഓട്ടോ അനലൈസറാണ്. നെക്സ്റ്റ് വരുന്നത് integrated system in auto analyser. Integrated സിസ്റ്റത്തിൽ ഈ ഒരു എൻറ്റയർ എക്യുപ്മെൻറ്റ് എന്ന് പറയുന്നത് ഓരോ മെഷീൻ്റെ ഓരോ പാർട്ടുകളും ഈ ഒരു മെഷീൻ്റെ എസെൻഷ്യൽ പാർട്ടായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബേസിക്കലി ഇത് പോസിബിളാണ്. എങ്ങനെയെന്ന് വെച്ചാൽ ഡിഫറെൻറ്റ് ഫങ്ഷണൽ, അതായത് ഡിഫറെൻറ്റ് ഫങ്ഷണാലിറ്റി സോഫ്റ്റ്വെയേഴ്സിനെ നമ്മൾ മെർജ് ചെയ്തിട്ട് ഒരു ഇൻ്റഗ്രേറ്റഡ് സൊല്യൂഷനാക്കി മാറ്റിയിട്ടാണ് ഇത് പോസിബിൾ ആക്കുന്നത്. ഇതിൻ്റെ ഒരു ഡിസ്അഡ്വാൻറ്റേജസ് എന്ന് പറയുന്നത് ഈ ഒരു സർവീസും അതുപോലെ തന്നെ മെയിൻ്റനൻസ് എന്ന് പറയുന്നത് ഡിഫിക്കൽട്ടാണ്. കൂടാതെ ഇത് എക്സ്പെൻസീവ് കൂടിയാണ്. ചെറിയൊരു സർവീസിന് വേണ്ടിയിട്ടാണെങ്കിൽ പോലും നമുക്ക് ആ ഒരു കമ്പനി എൻജിനീയേഴ്സിനെ വിളിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ അഡ്വാൻറ്റേജസ് എന്ന് പറയുന്നത് ഇംപ്രൂവ്ഡ് കമ്മ്യൂണിക്കേഷൻ, അതുകൂടാതെ തന്നെ മെഷീനും അതുപോലെ തന്നെ ഡിഫറെൻറ്റ് സോഫ്റ്റ്വെയേഴ്സും തമ്മിലുള്ള ഈ ഡാറ്റ എക്സ്ചേഞ്ച് നമുക്ക് ഇംപ്രൂവ്ഡ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇംപ്രൂവ്ഡ് ഡാറ്റ എക്സ്ചേഞ്ച് ആണ് അവിടെ വരുന്നത്. ഇനി different types of processing by Auto analyzers. Continuous flow processing. Based on this principle, a continuous flow analyzer is made of different modules such as sampler, pump, mixing coil, heater അല്ലെങ്കിൽ ഇൻക്യുബേറ്റർ, സാമ്പിൾ ട്രീറ്റ്മെൻറ്റ് ചേംബർ അതായത് dialysis, distillation etcetera, signal detector, readout device അല്ലെങ്കിൽ data generator. This provide one analysis per analyte for one sample at a time. At a time ഒരു സാമ്പിളിന് വേണ്ടിയിട്ടുള്ള ഒരു വൺ അനാലിസിസ് പെർ അനലൈറ്റ് ആണ് ഇത് പ്രൊവൈഡ് ചെയ്യുന്നത്. ചെറിയ ട്യൂബുകളിലൂടെ ഈ ഒരു ഫ്ലോവിങ് കാരിയർ സൊല്യൂഷൻ കണ്ടിന്യൂസ് ആയിട്ട് പാസ് ചെയ്ത് പോകുന്നു. ഇതാണ് ഈ ഒരു കണ്ടിന്യൂസ് ഫ്ലോ പ്രോസസ്സിങ്ങിൻ്റെ മെയിൻ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. ഇവിടെ സാമ്പിൾ എന്ന് പറയുന്നത് ഈ ഒരു ഫ്ലോയിങ് കാരിയർ സൊല്യൂഷനിലോട്ട് ഇഞ്ചക്റ്റഡ് ആവുകയാണ് ചെയ്യുന്നത്, ഇഞ്ചക്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഈ ഒരു സാമ്പിൾ ഇതിലുള്ള ഡയലൂവൻറ്റും അതുപോലെ തന്നെ റിയേജൻറ്റുമായിട്ട് നന്നായിട്ട് മിക്സ് ആവുന്നു. അതിനുശേഷം ഇത് ട്യൂബിലൂടെയും അതുപോലെ തന്നെ മിക്സിംഗ് കോയിൽസിലൂടെ അത് സെൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. The machine prevent carry over effect, അതായത് ഡിഫറെൻറ്റ് സാമ്പിൾസ് തമ്മിലുള്ള ഈ ഒരു ക്യാരി ഓവർ എഫക്റ്റിനെ ഈ ഒരു മെഷീൻ പ്രിവെൻറ്റ് ചെയ്യുന്നുണ്ട് by injecting bubble of air. The air bubbles literally create separate space for different reaction to take place inside the tubing and mixing coils. Air bubble എന്ന് പറയുന്നത് ലിറ്ററലി ഒരു സെപ്പറേറ്റ് സ്പേസ് ആണ് അവിടെ ക്രിയേറ്റ് ചെയ്യുന്നത് for different reactions to take place inside the tubing and mixing coils. The tubing passes the samples from one apparatus to another. അപ്പോൾ ഒരു അപ്പാരറ്റസിൽ നിന്നും ഇത് മറ്റൊരു അപ്പാരറ്റസിലോട്ട് ഈ ഒരു സാമ്പിൾസിനെ പാസ് ചെയ്യുന്നത് ഈ ട്യൂബിംഗ് ആണ് കേട്ടോ. Then there are different apparatus for different functions. ഓരോ ഡിഫറെൻറ്റ് ഫങ്ഷൻസിനും ഡിഫറെൻറ്റ് അപ്പാരറ്റസ് ആണ് അവിടെ ഉള്ളത്, such as ion exchange, heating, incubation and final recording of the signal. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള അപ്പാരറ്റസ് ആണ് അവിടെ ഉള്ളത്. The flow conditions are regulated. When reaction taking place, the optical density of the colour formed is read and result are obtained. അപ്പോൾ എന്താ ചെയ്യുന്നത്? ഈ റിയാക്ഷൻ നടക്കുന്ന സമയത്ത് അവിടെ ഒബ്റ്റെയിൻ ചെയ്യുന്ന ഈ ഒരു കളർ ഫോം, അവിടെ ഫോം ചെയ്യുന്ന ഈ ഒരു കളറിൻ്റെ ഒപ്റ്റിക്കൽ ഡെൻസിറ്റി റീഡ് ചെയ്യുന്നു. അതിനുശേഷം റിസൾട്ട് നമുക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. So we do not have to wait till the reaction end. അപ്പോൾ നമുക്ക് ഈ ഒരു റിയാക്ഷൻ എൻഡ് ചെയ്യുന്നത് വരെ, നമുക്ക് അവസാനിക്കുന്നത് വരെ നമുക്ക് കാത്തിരിക്കേണ്ടതായിട്ട് വരുന്നില്ല. എൻസൈമാറ്റിക് റിയാക്ഷനെയും അതുപോലെ കളർ ഡെവലപ്മെൻറ്റിനെയും പ്രൊമോട്ട് ചെയ്യാനായിട്ട് ഇവിടെ സെപ്പറേറ്റ് ഹീറ്റേഴ്സാണ് ഇവിടെ ഉള്ളത്.
As the sample and standard are treated in the same manner, നമ്മൾ ഇവിടെയുള്ള സാമ്പിളിനെയും അതുപോലെ തന്നെ നമ്മൾ സ്റ്റാൻഡേർഡിനെയും സെയിം മാനറിലും അതുപോലെ തന്നെ ഒരു സെയിം കണ്ടീഷനിൽ അതിന് മിക്സ് ചെയ്യുകയാണെങ്കിലും അതുപോലെ തന്നെ സെയിം ലെങ്ത്ത് ഓഫ് ട്യൂബിങ്ങിൽ നമ്മളതിനെ ട്രാവൽ ചെയ്യിപ്പിക്കുകയാണെങ്കിലും അങ്ങനെ ചെയ്യുന്നത് വഴി it removes the difference between the two. ഈ രണ്ടും തമ്മിലുള്ള ഒരു ഡിഫറൻസിനെ അത് റിമൂവ് ചെയ്യുന്നുണ്ട്. So the difference in reading for test tube from that of the standard gives the answer. Continuous flow analyzers CFA എന്ന് പറയുന്നത് ആദ്യം ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഈ ഒരു കലോറിമെട്രിക് റിയാക്ഷൻസിനെ മാത്രം പ്രോസസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അതിനുശേഷം ഈ ഒരു CFA എന്ന് പറയുന്നത് ഡിസൈൻ ചെയ്തിട്ടുള്ളത് to read reactions based on ion selective electrode, flame photometry, fluorometry etcetera depending on the need of the laboratory. ഒരു ലബോറട്ടറിയുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് പിന്നീട് ഇതിനെ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. The major uses is for batch analysis such as liver profile, lipid profile, renal profile assay, etc. Disadvantages. ഇപ്പോൾ അവിടെ ഒരു ടെസ്റ്റ് നടന്നില്ലെങ്കിൽ പോലും റിയേജൻസ് നമ്മൾ ഇതിൻ്റെ ഒരു ഫ്ലോ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഡ്രോൺ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. These add to the cost per test. അതുകൂടാതെ maintenance of instrument is required more frequently. Then probes and internal ട്യൂബിങ്ങുകൾ clogs ഒന്നുമില്ലാതെ ഫ്രീ ആയിരിക്കണം. When there is no sample, the probe must be dipped in distilled water to avoid blockage or precipitation. അതായത് ഇപ്പോൾ അവിടെ സാമ്പിൾ ഇല്ലെങ്കിൽ കൂടി ഈ ഒരു പ്രോബ് എന്ന് പറയുന്നത് നമ്മൾ എന്തായാലും ഒരു ഡിസ്റ്റിൽഡ് വാട്ടറിൽ നമ്മളിതിനെ ഡിപ്പ് ചെയ്തിരിക്കണം. എന്തിനു വേണ്ടിയിട്ടാണ്? ടു അവോയ്ഡ് ബ്ലോക്കേജും അതുപോലെ തന്നെ പ്രസിപ്പിറ്റേഷനും നമുക്ക് തടയുന്നതിന് വേണ്ടിയിട്ട്. The machine itself occupies large space. ആ ഒരു മെഷീന് വേണ്ടിയിട്ട് തന്നെ ഒത്തിരി സ്പേസ് വേണ്ടി വരുന്നുണ്ട്. Then discrete processing. Discrete ടൈപ്പിലാണെങ്കിൽ, discrete type of auto അനലൈസറിലാണെങ്കിൽ ഓരോ സാമ്പിളിനും ഓരോ ഡിസ്ക്രീറ്റ് സ്പേസ് ആണ് അവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിനർത്ഥം വരുന്നത് ഒരേ സാമ്പിളിനാണെങ്കിലും ഒരേ അനലൈറ്റ് ആണെങ്കിലും ഇതിൻ്റെ ഓരോ അനാലിസിസും നടക്കുന്നത് ഡിഫറെൻറ്റ് കപ്സിലായിരിക്കും. അതാണ് ഈ ഒരു ഡിസ്ക്രീറ്റ് പ്രോസസ്സിങ്ങിൻ്റെ മെയിൻ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. എക്സാക്റ്റ് എമൗണ്ട് ഓഫ് സാമ്പിളും റിയേജൻറ്റും ആണ് ഇവിടെ ആസ്പിറേറ്റഡ് ആവുന്നത്, അതുപോലെ തന്നെ മിക്സ് ചെയ്യുന്നത്. So there is no loss of excess reagent used for flow as in continuous flow processing. ഓരോ അനാലിസിസും ഡിഫറെൻറ്റ് കപ്സിലാണ് നടക്കുന്നത് and read in different cuvettes. There is no carry over effect at all. So literally each analysis is discrete from each other. അപ്പോൾ നമുക്ക് ലിറ്ററലി പറയുകയാണെങ്കിൽ ഓരോ അനാലിസിസും ഓരോന്നിൽ നിന്നും അത് ഡിസ്ക്രീറ്റ് ആണ് എന്നാണ് പറയുന്നത്.
Advantages: this is more useful ആണ്. അതുപോലെ തന്നെ സേവ്സ് റിയേജൻറ്റ് കോസ്റ്റ്, റിയേജൻറ്റിൻ്റെ കോസ്റ്റ് അത് സേവ് ചെയ്യുന്നുണ്ട്. And hence popular than continuous flow analysis. Then അടുത്തൊരു അഡ്വാൻറ്റേജസ് എന്ന് പറയുന്നത് no sample carry over effect. അവിടെ സാമ്പിൾ ക്യാരി ഓവർ എഫക്റ്റ് ഒന്നും ഉണ്ടാവുന്നില്ല. ഈ ഒരു പ്രിൻസിപ്പിളിനെ ബേസ് ചെയ്തുകൊണ്ട് ഓട്ടോ അനലൈസേഴ്സിനെ രണ്ട് ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആയിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതാണ് സെൻട്രിഫ്യൂഗൽ അനലൈസറും second one random access analyser. ഇനി നമുക്ക് സെൻട്രിഫ്യൂഗൽ അനലൈസറിനെ കുറിച്ച് നോക്കാം. Sample and reagent is pipetted into different chambers on a rotor, and the centrifugal force is used for the transfer and mixing of sample and reagent. അപ്പോൾ ഈ സാമ്പിളിൻ്റെയും അതുപോലെ റിയേജൻറ്റിൻ്റെയും മിക്സിങ്ങിനും അതുപോലെ തന്നെ ട്രാൻസ്ഫറിനും വേണ്ടിയിട്ട് നമ്മളിവിടെ സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് ആണ് യൂസ് ചെയ്യുന്നത്. Next, rotor moves the final product up to the optical system for final reading. അപ്പോൾ ഈ റോട്ടർ എന്ത് ചെയ്യുന്നു? ഈ ഒരു ഫൈനൽ പ്രൊഡക്റ്റിനെ നമ്മൾ ഈ ഒരു ഒപ്റ്റിക്കൽ സിസ്റ്റം വരെ ഇതിനെ എത്തിക്കുന്നത് ഈ ഒരു റോട്ടറാണ് for final reading. This is time saving. ഇതൊരു ടൈം സേവിങ് ആണ് ഫോർ ബാച്ച് അനാലിസിസ്. അപ്പോൾ ബാച്ച് അനാലിസിസിലാണെങ്കിൽ ഇത് ടൈം സേവിങ് ആണ്. കാരണം എന്താ വെച്ചാൽ എല്ലാ ക്യൂവറ്റിനെയും നമുക്ക് അറ്റ് എ ടൈം നമുക്ക് റീഡ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഒരു ഡിസ്അഡ്വാൻറ്റേജസ് എന്ന് പറയുന്നത് that only one test can be performed at a time. At A time ഒരു ടെസ്റ്റ് മാത്രമേ ഇതിൽ പെർഫോം ചെയ്യാനായിട്ട് പറ്റുന്നുള്ളൂ. റാൻഡം ആക്സസ് അനലൈസർ: ഓരോ സാമ്പിളിനെയും നമുക്ക് മൾട്ടിപ്പിൾ ടെസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് അനലൈസ് ചെയ്യാം. അതുകൂടാതെ മൾട്ടിപ്പിൾ സാമ്പിൾസിന് ഒറ്റ ടെസ്റ്റിന് വേണ്ടിയിട്ടും നമുക്ക് ഇതിൽ ചെയ്യാൻ പറ്റുന്നതാണ്, അനലൈസ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. ഇത് നമ്മൾ നടത്തുന്നത് കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറിന് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള കമാൻഡുകൾ കൊടുത്തിട്ടാണ്. It is the most versatile of all type analyzers. ഇതാണ് ഒരു റാൻഡം ആക്സസ് അനലൈസറിൻ്റെ ഇമേജ്. നെക്സ്റ്റ് വരുന്നത് റിപ്പോർട്ടിംഗ് ആണ്. The entire hospital information system can be linked to automated instruments and reporting authorities desktops. അപ്പോൾ എന്താ പറയുന്നത്? ഈ ഹോസ്പിറ്റൽ ഉള്ള എൻറ്റയർ ഹോസ്പിറ്റൽ ഇൻഫോർമേഷൻ എന്ന് പറയുന്നത്, ഈ ഒരു സിസ്റ്റം എന്ന് പറയുന്നത് ഓട്ടോമേറ്റഡ് ഇൻസ്ട്രുമെൻ്റ് ആയിട്ടും അതുപോലെ തന്നെ റിപ്പോർട്ടിംഗ് അതോറിറ്റീസ് ഡെസ്ക് ടോപ്പുമായിട്ടും ലിങ്ക്ഡ് ആയിരിക്കും. റിപ്പോർട്ട് റെഡിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ സാമ്പിൾ റിപ്പോർട്ടുകൾ റെഡിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഇൻഫോർമേഷൻ എന്ത് ചെയ്യും? ഈ ഒരു റിപ്പോർട്ടിംഗ് ഓഫീസറിൻ്റെ കമ്പ്യൂട്ടറിലോട്ട് ഇത് പോകുന്നുണ്ട്. After he or she approves the result, അതിനുശേഷം അവളോ അല്ലെങ്കിൽ അദ്ദേഹമോ ഈ ഒരു റിസൾട്ടിനെ അപ്രൂവ് ചെയ്തതിന് ശേഷം the same is displayed in all computers in the hospital. അപ്പോൾ ഈ ഒരു സെയിം ആയിട്ടുള്ളത് ഈ ഒരു റിപ്പോർട്ട് എല്ലാ കമ്പ്യൂട്ടറിലും, ആ ഹോസ്പിറ്റലിലുള്ള എല്ലാ കമ്പ്യൂട്ടറിലും ഇത് ഡിസ്പ്ലേഡ് ആവുന്നതാണ്. So the clinician or nurses awaiting the report can check at regular interval for the report, and after matching the patient's unique hospital number, they can directly take a print out of the report. അങ്ങനെ ഈ ഒരു ഏതെങ്കിലും ഒരു ക്ലിനീഷ്യനോ അല്ലെങ്കിൽ നേഴ്സോ ഈ ഒരു റിപ്പോർട്ടിന് വേണ്ടിയിട്ട് അത് റെഗുലറായിട്ട് അത് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു പേഷ്യൻ്റെ unique number, hospital number ഉണ്ട്. അപ്പോൾ ആ ഒരു നമ്പറായിട്ട് ആ റിപ്പോർട്ട് മാച്ചിങ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് ഡയറക്റ്റ്ലി എടുക്കാവുന്നതാണ്. This minimise the time delay in reporting and manual report delivery. Some problems faced in automation in lab. First one, lack of trained personnel at every aspects of automation. Next വരുന്ന ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് automation may not work in a system where administration wants to reduce cost at every step. അപ്പോൾ ഈ രണ്ട് പ്രോബ്ലംസ് ആണ് ഓട്ടോമേഷൻ ലാബിൽ പ്രധാനമായിട്ടും ഫേസ് ചെയ്യുന്ന പ്രോബ്ലം എന്ന് പറയുന്നത്. സോ ഇത്രയേ ഉള്ളൂ ഈ ഒരു ക്ലാസ്. ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. So thank you for watching.